aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
Atlas Fashion, Minerva Padi, Nilambur.
നിലമ്പൂരിൽ മണലൂറ്റി സ്വർണ്ണഖനനം നടപടി ശക്തമാക്കി വനം വകുപ്പ്. നിലമ്പൂർ റേഞ്ചിലെ പനയങ്കോട് സെക്ഷൻ പരിധിയിൽ ആയിരവല്ലിക്കാവ് വനഭാഗത്തെ ചാലിയാർ പുഴയുടെ ആമക്കയം ഭാഗത്തു നിന്നുമാണ് മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് മണലൂറ്റി വൻതോതിൽ സ്വർണം അരിച്ചെടുക്കുന്നതിനുള്ള ശ്രമത്തിനിടയിൽ മമ്പാട് പുള്ളിപ്പാടം സ്വദേശികളായ 7 പേർ വനം ഇന്റലിജൻസിന്റെ പിടിയിലായത്. ഇവർക്കെതിരെ വന നിയമപ്രകാരം നിലമ്പൂർ റേഞ്ച് ഓഫീസർ സൂരജ് വേണുഗോപാൽ കേസെടുത്തിട്ടുണ്ട്. വനഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണഖനനം തടയാൻ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് റേഞ്ച് ഓഫീസർ സൂരജ് വേണുഗോപാൽ എ പ്ലസ് വിഷനോട് പറഞ്ഞു.
സ്വർണ്ണഖനനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിലമ്പൂർ റേഞ്ചിൽ കേസെടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു കേസെടുത്തിട്ടുണ്ടായിരുന്നു. കേസെടുത്ത് തൊണ്ടിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഹാജരാക്കിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് റേഞ്ചിൽ തുടരന്വേഷണം ശക്തമാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പുഴകളിൽ പ്രത്യേക പരിശോധനകളൊക്കെ ഉണ്ടാവും.
പ്രത്യേക പരിശോധനകളും അതേപോലെ നൈറ്റ് പെട്രോളിങ്ങും മറ്റുമൊക്കെ ശക്തമാക്കാൻ തീരുമാനിച്ചു.
സംഭവത്തിൽ രാത്രികാല പെട്രോളിംഗ് ഏർപ്പെടുത്തും. മോട്ടോർ പമ്പുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള വലിയ തോതിലുള്ള സ്വർണ്ണഖനനത്തെ വനം വകുപ്പ് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. നിലമ്പൂർ ടൗണിനോട് ചേർന്ന ആയിരവല്ലിക്കാവ് ഭാഗത്താണ് സ്വർണ്ണഖനനം നടന്നതെന്നും ഇത് ഗൗരവകരമാണെന്നും ഇതിനു പിന്നിൽ വലിയ ശക്തികളുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ടെന്നും വനം വകുപ്പ് പറയുന്നു. സ്വർണ്ണവില ലക്ഷം പിന്നിട്ട് സർവകാല റെക്കോർഡിലേക്ക് കടന്നതോടെയാണ് സ്വർണത്തിന്റെ അംശമുള്ള ചാലിയാർ പുഴയിലെ മണലൂറ്റി സ്വർണ്ണഖനനം സജീവമാകാൻ കാരണം. ചാലിയാർ പുഴയുടെ മരുത മുതൽ മമ്പാട് വരെയുള്ള ഭാഗങ്ങളിലാണ് സ്വർണത്തിന്റെ അംശമുള്ള മണലുള്ളത്. വൻതോതിലുള്ള ഖനനത്തിലൂടെ സ്വർണം സ്വന്തമാക്കാമെന്ന കണക്കുകൂട്ടലാണ് ഇതിന് പിന്നിലുള്ളത്. ചാലിയാർ പുഴ മരുത മുതൽ മമ്പാട് വരെ എത്തുന്നത് വനഭാഗത്തു കൂടിയാണ്. വനം വകുപ്പ് നടപടി ശക്തമാക്കിയ സാഹചര്യത്തിൽ റവന്യൂ അധികൃതർക്കും പരിശോധന ശക്തമാക്കേണ്ടി വരും. എന്തായാലും ചാലിയാർ പുഴയിലെ മണലൂറ്റിയുള്ള സ്വർണ്ണഖനനത്തിന് തടയിടാൻ തന്നെയാണ് വനം വകുപ്പിന്റെ നീക്കം. A plus vision, Nilambur.
You were right, you were right, you were right. You were right, you were right, you were right. Don't wanna fight, fight, fight. 'Cause you were right, right, right.
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, now at Minerva Padi, Nilambur.